സർ, ഇപ്പോൾ ഖത്തർ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഒരു പ്രതികരണം വരുന്നുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിനിടെ അവരുടെ ഒരു സൈനികൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. അത് എടുത്തു പറയുകയാണ് ഖത്തർ. ഇസ്രായേലിന്റെ ആക്രമണം ഹമാസിനെ ലക്ഷ്യം വെച്ചാണ് എന്ന് ബെഞ്ചമിൻ നെതന്യാഹു അവകാശപ്പെടുമ്പോൾ ഖത്തർ ആഭ്യന്തര മന്ത്രാലയം അതിന് നൽകുന്ന മറുപടി തങ്ങളുടെ ഒരു സൈനികൻ കൊല്ലപ്പെട്ടിട്ടുണ്ട്, മറ്റൊരാൾക്ക് പരിക്കേറ്റിട്ടുമുണ്ട് എന്നാണ്. അതായത് പ്രവാസികൾ ഉൾപ്പെടെ ഖത്തർ നിവാസികളുടെ സുരക്ഷ ഉറപ്പാക്കുമെന്നും ഖത്തർ ആഭ്യന്തര മന്ത്രാലയം പ്രസ്താവനയിൽ പറയുന്നു. സേനയിലെ മറ്റു ചിലർക്ക് പരിക്കേറ്റിട്ടുണ്ട്, ഒരു സുരക്ഷാ സേനാംഗം ഖത്തറിന്റെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് ഖത്തർ ആഭ്യന്തര മന്ത്രാലയം പറയുന്നു. ഇതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ്. അതിനു മുമ്പ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിശദമായ വിശദീകരണം ഇക്കാര്യത്തിൽ പുറത്തു വന്നിരുന്നു. അതിൽ നെതന്യാഹുവിന് പറഞ്ഞത് ഖത്തറിൽ ഒക്ടോബർ 7 ആഘോഷിച്ചവരെ അതേ സ്ഥലത്ത് നേരിടുകയായിരുന്നു തങ്ങൾ ചെയ്തത്. ഹമാസ് നേതാക്കളെ ഇല്ലാതാക്കാൻ കിട്ടിയ എല്ലാ അവസരം ഉപയോഗിച്ചു. പൈലറ്റുമാർ കൃത്യതയോടെ ആക്രമണം നടത്തി സൈനികരെ ബന്ദികളാക്കിയ ഹമാസിനോടുള്ള യുദ്ധമാണിത് എന്നാണ് നെതന്യാഹു പറഞ്ഞതെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവനയ്ക്ക് തൊട്ടുടനെ ഖത്തർ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രസ്താവന വന്നിരിക്കുന്നു. ഖത്തറിന്റെ ഒരു സൈനികൻ കൊല്ലപ്പെട്ടിരിക്കുന്നു, മറ്റു ചിലർ സേനാംഗങ്ങൾക്ക് പരിക്കേറ്റിരിക്കുന്നു എന്നാണ് ഖത്തറിന്റെ മറുപടി. അതായത് ഇസ്രായേലിന്റെ ആക്രമണം ഹമാസിനെ ലക്ഷ്യം വെച്ചാണ് എന്ന അവകാശവാദത്തെ പരോക്ഷമായി നിരാകരിക്കുന്നതാണ് ഖത്തർ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രസ്താവന. അവർ പറയുന്നത് ഞങ്ങളുടെ ഒരു സേനാംഗം കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ്. ഇപ്പൊ അല്പം മുമ്പ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഖത്തറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ഇസ്രായേലുമായി വലിയ ആയുധ വ്യാപാരമുള്ള ഒരു രാജ്യമാണ് ഫ്രാൻസ്. ഫ്രാൻസ് തന്നെ ഖത്തറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒരു തരക്കും സ്വീകാര്യമല്ലാത്ത നടപടിയാണ് ഇസ്രായേലിൻ്റെതെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. MC നാസറും റിയാദിൽ നിന്ന് അഫ്താബുർ റഹ്മാനുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്ന് BK Suhail കൂടി ചേരുന്നു. സുഹൈൽ, ഖത്തറിന്റെ ഈ ഇപ്പോൾ പുറത്തു വന്ന നിലപാടിനെ എങ്ങനെ വായിക്കാം?
അജിംസ്, ഖത്തറിലെ ഒരു സൈനികൻ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നതിന് വിശാലമായിട്ടുള്ള പ്രത്യാഘാതങ്ങളുണ്ട്. അത് നിലവിൽ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തതിൽ നിന്ന് അപ്പുറമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. കാരണം ഇതുവരെ ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഖത്തറിനെ പതുക്കെ ഒഴിവാക്കി ഹമാസിനെ മാത്രം ആക്രമിച്ചു എന്ന തരത്തിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ചരിത്രത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാവുന്ന ഒരു പക്ഷേ ഇതുവരെ ഇസ്രായേൽ GCC രാഷ്ട്രത്തിന് നേരെ നേരിട്ടുള്ള ഒരു അറ്റാക്ക് നടത്തിയിട്ടില്ല. പലപ്പോഴും മൊസാദിൻ്റെ ഓപ്പറേഷൻസ് പല GCC രാഷ്ട്രങ്ങൾ ഉണ്ടായിരുന്നു എന്നതല്ലാതെ നേരിട്ട് ഒരു രാഷ്ട്രത്തെ ആക്രമിക്കുന്നു, ആ രാഷ്ട്രത്തിൻ്റെ സൈനികൻ കൊല്ലപ്പെടുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് വലിയ തലത്തിലേക്ക് നീങ്ങുകയാണ്. അത് ഇനി അതിനെ ഖത്തർ എങ്ങനെയാണ് ഇനി പ്രതിരോധിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് പ്രധാനം. എന്ത് നടപടികളാണ് ഇനി എടുക്കാൻ പോകുന്നത് എന്ന് വളരെ പ്രധാനമാണ്. കാരണം പക്ഷേ അമേരിക്കയും ഇസ്രായേലും ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ഒരു യുദ്ധത്തിലേക്കൊന്നും ഖത്തർ ഇറങ്ങില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ എങ്കിൽ പോലും ഇനിയുള്ള ദിവസങ്ങളിൽ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം, അത് ഖത്തറിന് മാത്രം പ്രത്യേകതയല്ല, മിഡിൽ ഈസ്റ്റിലെ GCC രാഷ്ട്രങ്ങളെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായും അമേരിക്കയും അമേരിക്കൻ സഖ്യവും GCC രാഷ്ട്രങ്ങൾക്കെതിരെ നിൽക്കുന്നു എന്നുള്ള
yes സുഹൈൽ,